നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ സ്വാഗതം. വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് ചാനലിലേക്ക് കയറാവുന്നതാണ്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. എന്തെങ്കിലും ഡിസ്കൗണ്ടോ മറ്റു വിശദാംശങ്ങളോ അതുപോലെ എല്ലാ ദിവസവും പ്രണയ വായനയും നമ്മളതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് മെമ്പർ ആകാവുന്നതാണ്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ലഭിക്കുന്നതാണ്. അതിൽ ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇൻസ്റ്റഗ്രാമും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് കടക്കാം. ഈ ജന്മത്തിൽ നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഒന്നിക്കേണ്ടത് എന്നുള്ള ആ രഹസ്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. നിങ്ങളുടെ കാര്യത്തിൽ ഉറപ്പായും ഈ വ്യക്തി രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനോടൊപ്പം തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയോ ഇല്ലയോ എന്നുള്ളതും കൂടി നോക്കാം. നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് വളരെയധികം ഇരട്ട ജ്വാലകൾ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ഊർജം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ജന്മങ്ങളായിട്ട് അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് എനർജിയും നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് മുജ്ജന്മത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജന്മത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ടോ കാമുകി കാമുകന്മാരായിട്ടോ ജീവിച്ചു പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും നിങ്ങൾ എത്രത്തോളം ഈ വ്യക്തിയിൽ നിന്നും അകലാൻ ശ്രമിക്കുമ്പോഴും അല്ലെങ്കിൽ അത്രയും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാരണം അല്ലെങ്കിൽ ഇത്തരം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ആവർത്തനമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ചോദ്യത്തിന് ഉത്തരം ഇത് തന്നെയാണ്. ചിലർ സ്പിരിച്വൽ ജേണിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങളുടെ പ്രണയബന്ധത്തിലൂടെയാണ് നിങ്ങൾ ആ ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് വന്ന് കയറുന്നത്. അതിന് മുൻപ് തന്നെ നിങ്ങൾ ജീവിച്ചിരുന്നു, പക്ഷെ അത് നിങ്ങൾ മറ്റാർക്കോ വേണ്ടിയിട്ടാണ് ജീവിച്ചിരുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ജീവിക്കണമെന്നോ ജീവിതം ആസ്വദിക്കണമെന്നോ എന്നുള്ള തോന്നലുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകളൊന്നും നിങ്ങൾക്കുണ്ടായിരുന്നില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ അത്രയേറെ പ്രശ്നങ്ങളുടെ ഘോഷയാത്രകൾ തന്നെയായിരുന്നു.
അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ സംഭവിച്ചിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണോ നല്ലതും മോശപ്പെട്ടതും ആയിട്ടുള്ളത്, അത് അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ കാര്യങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും സമതുല്യരാണ് അല്ലെങ്കിൽ ഒരുപോലെയുള്ളവരാണ് എന്നുള്ള സത്യം നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ആദ്യ കാഴ്ചയിൽ തന്നെ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു കണ്ടുമുട്ടൽ, അതിലൂടെയുള്ള സംസാരത്തിലൂടെ തന്നെ, സംഭാഷണത്തിലൂടെ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും സാമ്യതയുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണുവാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിഷമങ്ങളായിക്കോട്ടെ സന്തോഷങ്ങളായിക്കോട്ടെ അത് നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിക്ക് റിലേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാം. പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ ഇത്രയും കാലം എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെയായിരുന്നു ഈ ഒരു പ്രണയബന്ധത്തിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നിങ്ങൾ വിചാരിച്ചു ഇതെല്ലാം ശുഭമായിട്ട് തന്നെ തീരുമെന്ന്, അല്ലെങ്കിൽ മര്യാദയായിട്ടുള്ള രീതിയിൽ തന്നെ തുടക്കം കുറിക്കുകയും അവസാനവും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് നിങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേരുടെയും പ്രതീക്ഷകൾ വളരെയധികം പെട്ടെന്ന് തന്നെ തെറ്റിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്ന് പെട്ടിട്ടുള്ളത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വ്യക്തി ഒരു വാക്ക് പോലും പറയാതെ നിങ്ങളോട് ഒരു ഒരു യാത്ര പോലും ചോദിക്കാതെയാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും പെട്ടെന്ന് തന്നെ അത് ഡിസപ്പിയർ ആയിപ്പോയി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കാണാതെ ആവുക എന്ന് പറയില്ലേ, ആ ഒരു എനർജിയാണ് നമ്മൾക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ദുഃഖം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ വ്യക്തി ദുഃഖിതൻ അല്ലെങ്കിൽ ദുഃഖിതയായിട്ട് തന്നെയാണ് നിങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തീർത്തും ഒഴിഞ്ഞു മാറിപ്പോയത്. പക്ഷെ അത് മറ്റു പലവരുടെയും സാന്നിധ്യം കൊണ്ടും അവരുടെ ഇടപെടലുകൾ ശക്തമായിട്ടുള്ള ആ ഒരു പോരാട്ടം കൊണ്ട് തന്നെയാണ് നിങ്ങളെ ഈ വ്യക്തിയിൽ നിന്നും പറിച്ചെടുത്ത് കളഞ്ഞത്. ഒരു പുഷ്പം പറിച്ചെടുത്ത് കളയുന്ന ലാഘവത്തോടു കൂടിയാണ് അത് ആ ഒരു മോശപ്പെട്ട വ്യക്തികൾ ഈ ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും എടുത്തു കളഞ്ഞത്. പക്ഷെ ആ ആ ഒരു നെഗറ്റീവായിട്ടുള്ള വ്യക്തികൾ അവര് തീർച്ചയായിട്ടും വിജയിച്ചു എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ സത്യം എന്നായാലും അത് പുറത്തേക്ക് വരും അല്ലേ? അത് എത്ര കാലം നമുക്കത് മൂടി വെക്കാൻ സാധിക്കും? അത് പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ആ ഒരു ജീവിതത്തിൽ പലതരത്തിലുള്ള വെളിപാടുകൾ വന്നതായിട്ട് നമുക്കിവിടെ കാണാം. വെളിപാടുകൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ചിന്തകളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്. പക്ഷെ ആ മാറ്റങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാരണമായിട്ടുള്ളത് അല്ലെങ്കിൽ അതിനൊരു റീസൺ ആയിട്ടുള്ളത്, അതൊരു നിമിത്തമായിട്ടുള്ളത് പ്രപഞ്ചശക്തി തന്നെയാണ്. അപ്പോൾ അതിലൂടെ പല രീതിയിലും അല്ലെങ്കിൽ പലവരുടെയും ആ ഒരു മോശപ്പെട്ട പ്രവർത്തികൾ കൊണ്ട് മൂലമാണ് നിങ്ങളിൽ നിന്നും ഇത്രയും അകലേണ്ടി വന്നത് എന്നുള്ള ആ ഒരു സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനോടകം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമുക്കിവിടെ കാണാം.
അതുമാത്രമല്ല, ഒരു ഒരു വേള അല്ലെങ്കിൽ ഒരു ഏതോ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി ഒരു കാല് വഴുതി മറ്റേതോ ഒരു കുഴിയിലേക്ക് ഈ വ്യക്തി വീണു പോയിട്ടുണ്ട്. മനുഷ്യനായതുകൊണ്ട് തന്നെ അത് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്ന ഒരു ഒരു സാഹചര്യം എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ നിങ്ങൾ ക്ഷമിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. കാരണം നിങ്ങളിൽ നിന്നും അത്രയും അത്രയേറെ മാറിപ്പോയി ഈ വ്യക്തി. അത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രാരാബ്ദങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ പരിഹരിക്കുവാൻ വേണ്ടി അത് ജീവിതം എന്താണോ ഈ വ്യക്തിക്ക് എഴുതി വെച്ചത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ വിധി എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു വിധിക്കനുസരിച്ചാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിരുന്നത്. പക്ഷെ തീർത്തും ആ ഒരു പോകുന്ന ആ ഒരു പോക്കിൽ ഈ വ്യക്തി നിങ്ങളുടെ കാര്യം മറന്നുപോയി എന്നുള്ളതാണ്. പക്ഷെ തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ഈ വ്യക്തി ഒരു ബന്ധത്തിലും ഇല്ലാതെ, അല്ലെങ്കിൽ ആരുമായിട്ടും യാതൊരു തരത്തിലുള്ള ബന്ധവും സ്ഥാപിക്കാതെ നിങ്ങളെ മാത്രം അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം സന്യാസ യോഗം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ ഈ വ്യക്തിക്ക് എത്ര വിലപിടിപ്പുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചാലും അല്ലെങ്കിൽ ഈ ഈ വ്യക്തിയുടെ കൈകളിൽ വെച്ചു കൊടുത്താലും ഈ വ്യക്തി അത് സ്വീകരിക്കില്ല. കാരണം അത് നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നല്ല മനസ്സിന്റെ ആ ഒരു എനർജിയാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്. അപ്പൊ ആദ്യമൊക്കെ ആദ്യകാലങ്ങളിൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ സാന്നിധ്യം വളരെയധികം കുറഞ്ഞു വന്നപ്പോൾ തൊട്ട് നിങ്ങൾ ഒരു പക്ഷേ ഈ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യാനും നേരിട്ട് സംസാരിക്കാനോ ഫോണിൽ കൂടെ സംഭാഷണം നടത്താനോ ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഈ വ്യക്തി അന്നെല്ലാം വളരെയധികം എന്താ പറയുക, ഒരു ലിമിറ്റേഷൻസ് വെക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കും ഈ വ്യക്തിക്കും നടുവിലായിട്ട് വലിയൊരു മതിൽ കെട്ടുകൾ നിർമ്മിക്കുന്ന രീതിയിലാണ് ഈ വ്യക്തിയുടെ പെരുമാറ്റം ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഒന്നിക്കേണ്ടത് എന്നുള്ള ആ ഒരു രഹസ്യം. പക്ഷെ അത് മനസ്സിലാകാനായിട്ട് ഈ വ്യക്തിക്ക് ഇത്രയും കാലം വേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷെ ഈ വ്യക്തിയെ എന്നാണോ നിങ്ങൾ കണ്ടുമുട്ടിയിരുന്നത് ആ ഒരു നിമിഷം തൊട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി തുടങ്ങിയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ സോള് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഇതാണ് എൻ്റെ വ്യക്തി, ഈ ജന്മത്തെ എൻ്റെ പങ്കാളി എന്നുള്ള ആ ഒരു സത്യം. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി ധാരാളം അധ്വാനിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഒരുപക്ഷെ നന്നായിട്ട് സേഫായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം, അത്യാവശ്യം സമ്പത്തോടു കൂടിയും നല്ല വൃത്തിയുള്ള ജീവിതം മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നിങ്ങൾ ധാരാളം സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയും അതിലെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയിരുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ പെട്ടെന്നൊരു ദിവസമാണ് ഈ വ്യക്തി ഒന്നും പറയാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആഘാതം കൊണ്ട് തന്നെ നിങ്ങൾ ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും നിർത്തിവെച്ച് ഒരു മടിയനെ പോലെ അല്ലെങ്കിൽ ഒരു മടിയുള്ള ഒരു വ്യക്തിയെ പോലെ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി ഇരുന്നിട്ടുണ്ടാകാം കുറച്ചു കാലത്തേക്ക്, ആരോടും മിണ്ടാതെയും ആരുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും വെക്കാതെയും അങ്ങനെ ഇരുന്നിട്ടുണ്ടാകാം. പക്ഷെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു വർഷം തന്നെ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ എത്രത്തോളം ഡെഡിക്കേഷൻ ആണോ ഈ വ്യക്തിക്ക് കൊടുത്തത്, അതിൻ്റെ നൂറ് മടങ്ങായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ഒരു വർഷം കൂടിയായിട്ടാണ് ഇത് കാണിക്കുന്നത്. കാരണം എനിക്ക് എന്തുകൊണ്ടോ അങ്ങനെ പറയണമെന്ന് തോന്നി, അത് എൻ്റെ ഇൻറ്റ്യൂഷനിൽ വന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് പറഞ്ഞു എന്ന് മാത്രം. ഈ വർഷത്തിൽ എന്തോ നിങ്ങൾ വിചാരിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഈ ഒരു പ്രണയബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ആ ഒരു രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ്. അത് തീർത്തും ഈ വ്യക്തിക്ക് ഇനി മറ്റാരിലേക്കും ഈ വ്യക്തിക്ക് പോവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ആ ഒരു ഉറപ്പ് അല്ലെങ്കിൽ ആ ഒരു തീരുമാനം ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഉറച്ചു പറയാൻ പറ്റും, ആത്മവിശ്വാസത്തോടെ പറയാനായിട്ട് പറ്റും. കാരണം പണ്ടൊക്കെ ഈ വ്യക്തി കൺഫ്യൂഷനിലായിരുന്നു. കാരണം ഇതിലേതാണ് എൻ്റെ പേഴ്സൺ, ഏതാണ് എൻ്റെ ജീവിത പങ്കാളി എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തിക്ക് ഉറച്ചു പറയാൻ സാധിക്കും. കാരണം എത്ര ഓപ്ഷൻസ് വന്നാലും, എത്ര പേര് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും അതെല്ലാം താൽക്കാലികം മാത്രം. അത് പ്രത്യേകിച്ച് കാരണങ്ങൾ തന്നെ ഉണ്ടാകണമെന്നില്ല. ഒരു കാരണവുമില്ലെങ്കിൽ പോലും അത്തരം വ്യക്തികൾ ഈ പേഴ്സന്റെ ജീവിതത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ തുടച്ചു നീക്കപ്പെടും. അങ്ങനെ തുടച്ചു നീക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ആ ഒരു അനുഭവങ്ങൾ ഈ വ്യക്തിക്ക് തുടർച്ചയായി വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു മാഹാത്മ്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ വ്യക്തി എന്താ പറയുക, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം, കാരണം ആ ജീവിത കാര്യമാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളോട് സംസാരിക്കാനാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. അത് തീർത്തും ഒരു ദാമ്പത്യ ജീവിതത്തിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മടിഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിഷമിച്ച് മാറി നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും വരാൻ പോകുന്ന വലിയ മാറ്റങ്ങൾ തന്നെയാണ്. ഈ വ്യക്തിയുടെ വരവോട് കൂടി നിങ്ങളുടെ ജീവിതത്തിലും ധാരാളം കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഒരു പ്രമോഷൻ എന്ന പോലെ, ഒരു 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 ജോലിക്ക് ഒരു പ്രമോഷൻ ലഭിക്കുക, അല്ലെങ്കിൽ ലഭിക്കുന്ന സാലറി കൂട്ടിക്കിട്ടുക എന്ന് പറയുന്നത് പോലെ അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരാൻ പോവുകയാണ് ഈ വ്യക്തിയുടെ വരവോടുകൂടി. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആണ് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും പുതിയ തുടക്കങ്ങൾ തന്നെയാണ്. അത് മാത്രമല്ല, നിങ്ങൾക്കിടയിൽ ആരാണോ ഒരു ദുശകുനം പോലെ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നിന്നിരുന്നത് അവരുടെ എല്ലാം അവസാനവും, അതുമാത്രമല്ല പുതിയ ഒരു പ്രണയത്തിന്റെ തുടക്കവും അല്ലെങ്കിൽ ഒരു പുനർജന്മം ആയിട്ടാണ് നിങ്ങൾ ഇതിനെ കണക്കാക്കേണ്ടത്. കാരണം ഇത്രയും കാലം നിങ്ങൾ ജീവിച്ചിരുന്നു, പക്ഷേ നിങ്ങൾ വിഷമിച്ചുകൊണ്ടാണ് ജീവിച്ചിരുന്നത്. പലപ്പോഴും ജീവിക്കാൻ പോലും നിങ്ങൾക്ക് താല്പര്യം തോന്നിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇങ്ങനെ ഒന്നൊഴിഞ്ഞൊന്ന് വന്നത് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതിനോടകം നിങ്ങളുടെ ആ ഒരു മുജ്ജന്മ കർമ്മം അല്ലെങ്കിൽ നിങ്ങളുടെ പാരമ്പര്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം എന്തൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റപ്പെടുന്നുണ്ട്, എടുത്തു മാറ്റപ്പെടാൻ പോകുന്നു. അതിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് വെർഷനാണ്, അതായത് ഏറ്റവും നല്ലൊരു ഒരു പുനർജന്മം. അപ്പൊ അതിൽ നിങ്ങളുടെ പല മോശക്കേടുകളും അതിനോടകം അവസാനിച്ച് പോയിട്ടുണ്ടാകും. അതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്, ഇത്രയും കാർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും നമ്മൾ വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുതിയ വാട്സപ്പ് ചാനലാണ്. അപ്പോൾ വാട്സപ്പ് ചാനലിൽ കയറിയാലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക. വാട്സപ്പ് ചാനലിൽ കയറി ഫോളോ ചെയ്താൽ കുറച്ച് ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവരും എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കൊടുക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.